ഇതിപ്പോ കിണ്ണം പടയം വെച്ചതുപോലെ ആയല്ലോടാ. ആകപ്പാടെ കടവും കടപ്പടി, കൂട്ടത്തിലൊരു ഉരുപ്പടി.
പോരാത്തതിന് കയ്യിലൊരു കുറിപ്പടി. ജുബേ ഒരെണ്ണം തന്നില്ലേ? ഇനി ഇത് മുഷിന് നേരട്ടെ അപ്പ തരാം. യമ്മക്കേ കയ്യിലുള്ള വോട്ട് പോകാതെ നോക്കട്ടെ. യബ യബ അണ്ണാ കിട്ടി.
എന്താണ് ഒരു സൈഡ് വലിവ്?
മുതലാളി വിളിച്ച് വലിച്ചിട്ടല്ലേ?
നീ പിടിച്ച് തള്ളല്ലേ?
ഞാനാ?
ഓഹോ, അപ്പൊ ഇവനായിരുന്നല്ലേ ഡ്രൈവർ.
അവന് വിശക്കണുണ്ടാവും മുതലാളി, പാവം പറയാനറിയാൻ പാടില്ലല്ല, അതുകൊണ്ടാണ് അവൻ വലിച്ചു കയറ്റിയത്.
കൂടുതലൊന്നും വലിച്ച് കേറ്റായിരുന്നാ മതി. ആശാനെ, 3 ചായ, ഒന്ന് പാല് കുറച്ച് വിത്തൗട്ട്.
അതാർക്കാ മുതലാളി വിത്തൗട്ട്?
അതിവന് ഇവിടത്തെ ചായയുടെ രസം പിടിച്ചാലേ അവൻ ദിവസവും ഇങ്ങോട്ട് തള്ളും.
ആ പാലും മഞ്ഞ എന്റെ ചായയിലേക്ക് ഇട്ടേക്കട്ടാ.
അവിടെ വെച്ചേക്കട, കൈ ഇട്ടാവും.
അല്ല മുതലാളി, എന്താ നമ്മുടെ ഭാവി പരിപാടി?
എന്ത് ഭാവി? വർത്തമാനം പറയാത്ത ഈ ഭൂതത്തിന്റെ കയ്യിലാ നമ്മുടെ ഭാവി. ചായ എടുക്കാശനെ. ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. രണ്ടെണ്ണം വേണ്ട, വേണ്ട. ദേ ഉൾസയാണെന്ന് പറഞ്ഞ ഗ്ലാസ് വെള്ളം കൊടുത്തേക്ക്. പൊട്ടനാണ്, മനസ്സിലാവൂല.
എന്നാ മുണുങ്ങ്.
എന്താടാ ഇതിന് മധുരയില്ലേ?
ഇവിടെയൊക്കെ വിത്തൗട്ട് എന്ന് പറഞ്ഞ മധുരം ഉണ്ടാവില്ല.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ഇതിനാണെങ്കിൽ ഒടുക്കത്ത മധുരോ. ഏതായാലും കുളിച്ച് ഇനി നനഞ്ഞു കയറാം. മുണുങ്ങ്
ഒരെണ്ണം അവനോടത്തേക്ക്.
മുണുങ്ങ്. മുതലാളി അവനെ കാണാനില്ല, അവനെ കാണാനില്ല.
പോയി. നോക്കടാ.
ഹലോ
ഹലോ, ഞാൻ ഉണ്ണിയുടെ
ഉണ്ണിയുടെ അമ്മാവനല്ലേ?
അതെ.
ഞാൻ ഉണ്ണിയുടെ ഒരു സുഹൃത്താണ്.
ഓ അതെ, പൈസ കിട്ടിയിട്ടില്ല. ഇൻഷുറൻസ് തുക ഉടനെ കിട്ടും. ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. ഡെഡ് ബോഡി കിട്ടിയില്ലെങ്കിലും ആള് മരിച്ചു ഉറപ്പായി. അല്ല, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇതിനകം വിവരം കിട്ടിയേനെ. അതെ, നിങ്ങൾക്ക് എത്ര തരാനുള്ളത്?
എനിക്കും തരാനില്ല, ഞാൻ അങ്ങോട്ടാ കൊടുക്കാനുള്ളത്.
അങ്ങോട്ടോ ഇങ്ങോട്ടോ? എത്ര രൂപയാ?
അതിപ്പോ ഞാൻ
മുതലാളി ജപൻ
ചേടാ, ഇത് പൊട്ടന്മാർക്ക് കളിക്കാനുള്ള സാധനമല്ല. ബില്ല? ഇതെന്ത് പണ്ടാലും വെറുതെ ബില്ലടിക്കണ?
മിഷൻ കേടാക്കി.
ഏയ്, പണം തന്നിട്ട് പോണം.
പണം തരാനോ? ഇവിടെ ഇയാൾക്ക് ഫോൺ ചെയ്യാൻ പറ്റില്ല, പൊട്ടനാ.
ഇയാളും പൊട്ടനായിരിക്കും, താനും പൊട്ടനായിരിക്കും. പക്ഷെ ഞാൻ പൊട്ടനല്ല. ബില്ലടിച്ചാ പണം തരണം, ഇല്ലെങ്കിൽ ഞാൻ അടിക്കും.
ഇല്ലെങ്കിൽ
എന്താ പറഞ്ഞത്? എന്തുണ്ടാക്കുന്ന? ആരടിക്കുന്ന?
ഞാൻ ഇയാളെ അടിക്കുമെന്ന്.
ആരെ?
ഇയാളെ.
ഇയാളെ.
രമണടാ, വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട. ചേടാ, ഈ പണ്ടാരക്കാലം തൊട്ട കാശ് പോക്കാണല്ലടാ.
മുതലാളി അവനെ പിന്നെയും കാണാണ്ടായി.
നീ വിശ്രമിക്കാൻ പോടാ, പോയി നോക്കടാ.
അയ്യോ, അങ്ങാട് നടക്കടാ.
ഈ പണ്ടാര എന്റെ തലയിലായടാ.
ഇവൻ വലയിലായപ്പോഴേ ഞാൻ കരുതിയതാ മുതലാളി തലയിലാവൂന്ന്.
അതേടാ, എന്റെ തലയിൽ തന്നെ ആവും, നിന്റെ തലയിലൊന്നുമില്ലല്ലോ.
നീയേ
വോട്ടിന്റെ കെട്ടയക്കടാ, അയക്കടാ.
ആ പഞ്ചാബികൾ കണ്ട ബോട്ട് പിടിച്ചെടുക്കുമെന്ന് കരുതി എവിടെ കൊണ്ടുവന്ന് കെട്ടാൻ പറഞ്ഞത്.
ബോട്ടടിപ്പിച്ച പഞ്ചാബി ഉണ്ടോ പഞ്ചാബി ഉണ്ടോ എന്ന് പറഞ്ഞ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ബോട്ടടിപ്പിക്കാൻ മുതലാളി സമ്മതിച്ചിട്ടില്ല. പുറം കടലിൽ കിടന്ന് ഞാൻ കണ്ണീര് കുടിക്കുന്നു, ഒരു ഷോട പോലും കഴിക്കാൻ പറ്റാതെ,
എന്താ ഷോട കുടിക്കാൻ വേണ്ടി പുറകിടല്ലേ ഞാനൊരു പെട്ടിക്കുട തുടങ്ങാടാ.
ഭക്ഷണം പോലും കഴിക്കാതെ ആഫ്രിക്കൻ പായൽ പച്ച ചെമ്മീനാ ഞാൻ കഴിച്ചത്.
ഇപ്പൊ കുളവാഴം വന്നിട്ടുണ്ട്.
മുതലാളി, ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
എന്താടാ രമണ, നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
കടം മേടിച്ചാ കൊടുക്കൂല.
ഇവൻ ഒരുത്തനാണ് ഇതിനൊക്കെ കാരണം. 24 മണിക്കൂറിനുള്ളിൽ ഇവൻ എന്റെ കഴുത്തിൽ കളഞ്ഞില്ലെങ്കിൽ നിന്നെ ഞാൻ ബോട്ടിൽ കയറ്റൂല.
മുതലാളിക്കും കയറാൻ പറ്റൂല.
എഞ്ചോ
20 മണിക്കൂറിനുള്ളിൽ പഞ്ചാബികൾ ബോട്ടും കൊണ്ട് പോകുന്നു പറഞ്ഞേക്കാണ്.
അതല്ലടാ കെട്ടഴിക്കാൻ പറഞ്ഞത്.
ആ അങ്ങനെ Malayalam ത്തിൽ പറ. അയ്യോ വീണനെ കൊല്ലും ഞാൻ പന്നി.
ഇനിയിപ്പോ ഏതായാലും ബോട്ട് വിൽക്കാം. കേറല്ലേ, ഇവൻ തന്നെ ആദ്യമായിട്ട് കേറട്ടെ. ദൈവത്തെ ഓർത്ത് വലതുകാല് വെച്ച് കേറടാ തെണ്ടി. എലിക്കല്ലേ
വലത് കാല് ഈ കാല്. ആ എല്ലാം മുതലാളി ജെട്ടി പുറകോട്ട് പോണ്.
ചെട്ടി പുറകോട്ട് പോണല്ലടാ, ബോട്ട് മുമ്പോട്ട് പോണ്. ഇതെന്ത് മറിമായം? ടാറ്റ കൊടുക്കല്ലേ, ബോട്ട് പോകും. നമ്മളെ വെള്ളത്തിൽ ചാടാ.
ഞാൻ വെള്ളത്തിൽ ചാടി ചത്തിട്ടെന്ത് കാര്യം, ബോട്ട് പോയില്ലേ?
എന്റെ ദൈവമേ, ഈ മുടിഞ്ഞവൻ കാലെടുത്ത് വെച്ചാലും പ്രശ്നമാണല്ലോ.
പാവ, അവനൊരു മൂങ്ങനല്ലേ മുതലാളി, ഒന്നും ചെയ്യണ്ട.
പിന്നെ ഞാനെന്ത് ചെയ്യൂടാ?
മുതലാളി, നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം.
എന്ത് തീരുമാനം?
നമ്മൾ നേരെ പഞ്ചാബി ഹൗസിലേക്ക് ചെല്ലുന്നു, മര്യാദക്ക് ബോട്ട് വിട്ട് തരാൻ പറയുന്നു.
എന്നിട്ട് എന്നിട്ട്
അപ്പൊ ഒരു ബോട്ട് വിട്ട് തരില്ല എന്ന് പറയുന്നു.
അപ്പ
അപ്പൊ ഒരു തീരുമാനമായില്ലേ? ഇപ്പോഴെങ്കിലും ഒന്നും മിണ്ടാതിരിട ഊമേ.